കഴിഞ്ഞ ഈ ഒരാഴ്ച ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ സൈന്യം വെടിനിർത്തൽ നിലവിൽ വന്ന സാഹചര്യത്തിൽ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഹമാസിന്റെ ഇനി അവശേഷിക്കുന്ന നേതാക്കളെ കൂടി പിടികൂടുന്ന തിരക്കിലാണ് ഇസ്രായേൽ സൈന്യം. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് അതിക്രമിച്ചു കയറി നിരവധി പേരെ കൊലപ്പെടുത്തിയ സംഭവത്തിലെ പ്രധാനപ്പെട്ട 2-3 സൂത്രധാരന്മാരെ ഇസ്രായേൽ വധിച്ചു എന്നുള്ളതാണ്. ഇവരിൽ പലരും ഹമാസ് തീവ്രവാദ സംഘടനയിലെ കമാൻഡർമാരാണ്. ഇതിൽ 1-2 പേർ കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് നേരിട്ട് ഇസ്രായേലിലേക്ക് കടന്നു കയറി അവിടെ ഈ അതിക്രമം നടത്തിയ സംഭവത്തിലെ പങ്കാളികളാണ്, ഇതിന് നേതൃത്വം കൊടുത്തവരാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരിക്കുന്ന വിവരം. ഇസ്രായേലിലെ തന്നെ Kibbutz നഹാലോസ് എന്ന സ്ഥലത്ത് കഴിഞ്ഞ ഒക്ടോബർ 7-ന് വിവിധ സ്ഥലങ്ങളിലേക്കാണ് ഇവർ ആക്രമണം നടത്തിയത്. അങ്ങനെ Kibbutz നഹാലോസിലെ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത തീവ്രവാദ നേതാവിനെയാണ് ആദ്യമായി അവർ വധിച്ചിരിക്കുന്നത്. ഇയാളുടെ പേര് മജിദി അഖിലാൻ എന്നാണ്. ഹമാസ് തീവ്രവാദ സംഘടനയുടെ ഡെപ്യൂട്ടി കമാൻഡർ പദവിയിൽ ഇരിക്കുന്ന ആളാണ് അഖിലാൻ. ഹമാസ് ഇസ്രായേലിലേക്ക് നടത്തിയ ക്രൂരകൃത്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തികളിൽ ഒരാൾ തന്നെയായിരുന്നു ഈ അഖിലാൻ. ഇയാളെ വളരെ നാളുകളായി ഇസ്രായേൽ സൈന്യം നോട്ടമിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യം ഹമാസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണങ്ങളിൽ ഇയാൾ കൊല്ലപ്പെടുന്നത്.